ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിൻ നോറയെപ്പറ്റി പറയുന്നത് നോറ അവിടെയും ഇവിടെയും പോയിരുന്ന് തൻ്റെയും ഗബ്രിയെപ്പറ്റിയും കുറ്റം പറയുന്നു എന്നാണ്. ഇനി അത് താൻ അനുവദിക്കില്ലെന്നും ജാസ്മിൻ ശക്തമായി പറയുന്നു. നിൻ്റെ ഇൻസെക്യൂരിറ്റി കാരണമാണ് അങ്ങനെ പറയുന്നതെന്ന് നോറ പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. രസ്മിൻ പോലും നോറ കുറ്റമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ജാസ്മിൻ അതുകൊണ്ടൊന്നും ഒതുങ്ങാൻ തയ്യാറല്ല. ജാസ്മിനോ ഗബ്രിയോ ക്യാപ്റ്റനായാൽ തീർച്ചയായും നോറയ്ക്ക് ശരിക്കും പ്രശ്നമാകുമെന്ന് നോറയ്ക്കറിയാം. ഒരു പക്ഷേ അതായിരിക്കാം നോറ ഇത്ര ഡൗൺ ആകുന്നതും അതുപോലെ വൈകുന്നേരം ടാസ്കിൽ നോറയെ ആണ് ജാസ്മിൻ ഇഗ്നോർ ചെയ്യും എന്ന് സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. മറ്റൊരു വശം നോറ നല്ല തൻ്റേടമുള്ള കണ്ടസ്റ്റൻറ്റുമാണ്. ഇന്ന് ജാസ്മിനോട് ആരാണ് എൻ്റെ ഫോൺ നമ്പർ നിനക്ക് തന്നത് എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ ഒരു പേര് പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ പുറത്തു വെച്ചേ തുടങ്ങിയതാണ് ഈ ഈഗോ പ്രശ്നം എന്ന് വ്യക്തം. ഇതെല്ലാം കാണുമ്പോൾ ജിൻഡോ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ കഥയാണ് ഓർമ്മ വരുന്നത്. നോറ ജിൻഡോയെ പുറത്തു വെച്ച് കോൺടാക്ട് ചെയ്തെന്നും ഏതാനും എന്നും ജാസ്മിനെ പറ്റിയും ഗബ്രിയെപ്പറ്റിയും സംസാരിച്ച ശേഷം biggboss ഹൗസിൽ കയറുമ്പോൾ ഒത്തുകളിക്കാമെന്ന് പറഞ്ഞു എന്നുമാണ് ഗബ്രിയുടെ കഥ. പിന്നെ biggboss ഹൗസിൽ കയറി 2 ദിവസത്തിനകം ജാസ്മിനും ഗബ്രിയും കോംബോ ആകുന്നതും ജാസ്മിൻ നോറയുമായി ശത്രുതയിലാകുന്നതുമെല്ലാം കാണുമ്പോൾ ഇവർ പുറത്തു വെച്ച് ഏതായാലും കണ്ടിട്ടുണ്ട് എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇവരിൽ നിന്ന് തന്നെ പുറത്തു വരും എന്നത് ഉറപ്പ്.